ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തിരുവനന്തപുരത്ത് ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും സിറ്റിംഗ് എം പിയുമായ ശശി തരൂർ. തിരുവനന്തപുരത്ത് Narendra modi വന്ന് മത്സരിച്ചാലും തന്നെ തോൽപ്പിക്കാനാകില്ലെന്നും ശശി തരൂർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജനത്തിന് മതിയായെങ്കിൽ അവർക്കെന്നെ മാറ്റാൻ തീരുമാനിക്കാം. ഇത്തവണത്തേത് ലോക്സഭയിലേക്കുള്ള അവസാനത്തെ മത്സരമാകുമെന്നും ശശി തരൂർ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ഒരിക്കൽ കൂടി മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷേ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഫോർ the people പരിപാടിയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത്. യു പി എ സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രവർത്തകർക്ക് കഴിയണമെന്നും കോൺഗ്രസ് നടപ്പാക്കിയ പദ്ധതികൾ പേരുമാറ്റി സ്വന്തമാക്കുകയാണ് Narendra modi ചെയ്യുന്നതെന്നും അടുത്തിടെ ശശി തരൂർ ആരോപിച്ചിരുന്നു. Narendra modi കേരളത്തിൽ മത്സരിക്കുമെന്നും അത് തിരുവനന്തപുരം മണ്ഡലത്തിൽ ആയിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിലാണ് തരൂരിന്റെ പ്രതികരണമെത്തിയത്. അതേസമയം പ്രധാനമന്ത്രി Narendra modi തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാനാകില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. modi എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ടെന്നും എന്നാൽ അദ്ദേഹം എവിടെ മത്സരിക്കണമെന്ന കാര്യം കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. Narendra modi രാജ്യത്ത് എവിടെ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജനപിന്തുണയുമുണ്ട്. രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലും മത്സരിച്ചാലും അദ്ദേഹത്തിന് ജയിച്ചു വരാനാകും. അതിന് കേരളം തെരഞ്ഞെടുക്കണോ എന്നും കേന്ദ്ര നേതൃത്വം തീരുമാനിക്കണമെന്നും സുരേന്ദ്രൻ നിലപാടെടുത്തു. എന്നാൽ അടുത്തിടെ വന്ന മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് Narendra modi തെലങ്കാനയിൽ മത്സരിക്കുമെന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി modi തെലങ്കാനയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് വിവിധ പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത്തവണ വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കില്ലെന്ന് അഭ്യൂഹങ്ങളുമുണ്ട്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ modi കേരളത്തിൽ മത്സരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കേരളം ഒരു ബാലികേറാമലയായി ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ modi പ്രഭാവം മുതലെടുക്കാൻ നേതൃത്വം തയ്യാറാകുമോ എന്നതും സുപ്രധാന വിഷയമാണ്. News desk Oneindia Malayalam.